സൺഡേ ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞ് രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുത്തങ്ങ് നിന്നേ. പിന്നെ ജോലിയിൽ കയറി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ അടുക്കള പൊതു അവധിയുള്ള ദിവസമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാനൊന്നും കൊണ്ടുപോകാറുമില്ല. അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരെ കാഫറ്റീരിയ ചെന്നു. പത്തരയ്ക്ക് ചെന്നാൽ അവിടെ എന്താ ഉള്ളത്? ഒന്നുമില്ല.
അതിപ്പോൾ
ഞങ്ങളുടെ കാഫറ്റീരിയയിലെ വിജൃംഭിച്ച കസേരകൾ കണ്ടപ്പോൾ മനസ്സിലായി കാണുകയല്ലേ. പിന്നെ നേരെ നമ്മുടെ കോഫി ഷോപ്പിൽ പോയേ. അവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എപ്പോൾ കയറി ചെന്നാലും എന്തെങ്കിലുമൊക്കെ കാണും. കയറി ചെന്ന പാടെ എൻ്റെ ആഗ്രഹം അങ്ങ് പറഞ്ഞു, ടർക്കി കോസന്റ്.
ഒരു
എൻ്റെ ആഗ്രഹം കേട്ട പാടെ ആ കോഫി ഷോപ്പിലെ ആഫ്രിക്കക്കാരൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഡൈനിൻ ഓർ ടേക്ക് അവേ?
ഞാൻ
കണ്ണും പൂട്ടി പറഞ്ഞു, ഓഫ് കോഴ്സ് ഡൈനിൻ. കാരണം അവിടെ ചെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കമ്പനി പരമ്പരകൾ ആരുമില്ല, കൈയിട്ട് വാരി തിന്നാൻ കൂട്ടുകാരുമില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാമല്ലേ. അങ്ങനെ ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പതിവ് പോലെ പള്ളി കഴിഞ്ഞ് ജസ്റ്റിൻ കൊച്ചും കോഫിയായിട്ട് വന്നു. ഇന്നും കോഫി ഇവിടുത്തെ കോഫി മാത്രമല്ലായിരുന്നു, ഒരു കടിയും ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോൾ തന്നെ ടെൻ തേർട്ടി ആയതുകൊണ്ട് മൈക്ക് അറേബ്യനെ മൈക്ക് കോഫീനെ ഞാൻ പിന്നെ എൻ്റെ ലഞ്ച്. പിന്നെ വൈകുന്നേരം ആയപ്പം ഒരു കോഫി ബ്രേക്ക്. കോഫി ബ്രേക്ക് എടുത്തില്ലെങ്കിൽ കോഫി അത് മസ്റ്റാണല്ലോ. അങ്ങനെ കോഫി കുടിയും ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട്.
സാർ ഇത് ആരുടെ ഷൂ ഇടുന്നേ? ഈ സോക്സ് സ്കൂളിലിടുന്ന സോക്സ് ആണോ പൊന്നു ഇട്ടേക്കുന്നേ? എൻ്റെ പോയ നിനക്ക് വേറെ സോക്സ് ഇല്ലായിരുന്നോ? അമ്മ എടുത്തു തരികയില്ലായിരുന്നോ പൊന്നു? ഏ.
ഇതാണ് അത്ര ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്, അമ്മയുടെ ഷൂ എടുത്തിടുക.
അത്
അതെന്തെങ്കിലുമായിട്ട്. പക്ഷേ ജോലിയും കഴിഞ്ഞ് വന്ന എന്നെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകാൻ കാണിച്ച ആ മനസ്സ് ഇതിപ്പോൾ വന്ന എൻ്റെ നല്ല മൂഡായതുകൊണ്ടാണ്.
അതാരും കാണാതെ പോകരുത് കേട്ടോ.
അതല്ലെങ്കിലുണ്ടല്ലോ ഇതുങ്ങളെ രണ്ടിനെയും കാലവാരി ഞാൻ നിലത്തടിച്ചേനെ. ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഷോപ്പിങ്ങിന് പോകാന്ന് പറഞ്ഞാൽ. അല്ല പിന്നെ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ജോലിയും കഴിഞ്ഞ് വന്ന് എന്നോട് ഷോപ്പിങ്ങിന് പോകാൻ പറയാൻ how cruel there അല്ലേ. കണ്ണിൽ ചോരയുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് കണ്ണിൽ കൃഷ്ണമണിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഈ ചോദ്യം ചോദിക്കുകയില്ലായിരുന്നു.
പക്ഷെ.
അപ്പം ശരി, എന്നാൽ പോയച്ചും വരാം.